ഒരു കാലഘട്ടത്തിലോട്ട് വരാൻ.
അല്ല, ഞാൻ നേരത്തെ അത് പറഞ്ഞായിരുന്നു. ഞങ്ങൾ കട്ടപ്പന ചെയ്യുമ്പോൾ പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന വേഷം അഭിനയിച്ചിട്ട് ഞാനും ധർമ്മേട്ടനും കൂടി. അന്ന് ധർമ്മേട്ടന് നാൽപ്പത്തൊന്ന് വയസ്സുണ്ട്. അതാണ് എൻ്റെ മുമ്പിലുണ്ടായിരുന്ന മോട്ടിവേഷൻ. പിന്നെ ഇതിൽ നമ്മൾ ക്യാരക്ടറിന് ഒരു വേറെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമ്മൾ ഓഡിയൻസ് പറയുന്നതിന് മുമ്പ് നമ്മളെ സലീമേട്ടൻ പറയണ്ടല്ലോ, അത് ഈ മുതുക്കൻ പ്ലസ് ടു പാസ്സാവാത്തതിന് കരക്കാർ പിള്ളേർ എന്ത് പഠിച്ചെന്ന് ചോദിക്കാറുണ്ട്. അത് പാസ്സായി പോവാഞ്ഞിട്ടാണ്. പ്ലസ് ടുക്കാരൻ്റെ പ്രായമല്ല ചന്തുവിന്, വേറെ ചില ഇഷ്യൂസ് കൊണ്ട് പാസ്സാവാണ്ട് അങ്ങനെ പ്ലസ് ടു കണ്ടിന്യൂ ചെയ്യണമല്ലോ.
ഈ വിഷ്ണു ഒരു തരി പോലും കോമഡി ചെയ്യാതെ ഇതിൽ മുഴുനീളെ ഒരു ആക്ഷൻ ഒരു എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും? കാരണം സാധാരണ കോമഡി ആണല്ലോ കൂടുതലും കൈകാര്യം ചെയ്യുന്നത്.
അല്ല, എനിക്ക് എല്ലാവരും ചോദിച്ചു ആക്ഷൻ ഫുൾ ആക്ഷൻ പടം എന്ന് പറയുമ്പോൾ അതൊരു വെല്ലുവിളിയാണോ? പക്ഷേ എനിക്ക് അ- അതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ക്യാരക്ടറിനും ഒരു ക്യാരക്ടറൈസേഷൻ ഉണ്ട്. ചന്തു എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ സ്വഭാവമുള്ളൊരു അച്ഛൻ്റെ മകനാണ്, ആ, പോലീസുകാരൻ്റെ മകനാണ്. അപ്പോൾ ചെറുപ്പത്തിലെ ആ ചന്തുവിനുണ്ടായ ട്രോമ ക്യാരി ചെയ്യുന്നൊരു ക്യാരക്ടറാണ് ത്രൂ ഔട്ട്. അതാണ് ഇയാളുടെ ഒരു ഇമോഷൻ. അങ്ങനെയാണ് ശ്രീതേട്ടൻ എൻ്റെ അടുത്ത് ഞങ്ങൾ ഈ കഥ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയൊരു, ആ, എന്താ പറയുക, ഷെയ്ഡ് ക്യാരക്ടറിന് അത് പിടിക്കുക എന്നുള്ളതായിരുന്നു എനിക്ക്.
അത് ഡയറക്ടർ അത് ഡയറക്ടർക്ക് കൊടുത്തിരിക്കുകയാണ് ആ ഒരു ക്രെഡിറ്റ്.
അതെ അതെ തീർച്ചയായിട്ടും.
വിഷ്ണു, ഈ സ- നമ്മുടെ പീറ്റർ ഹെയ്ൻ എന്ന് പറയുമ്പോൾ ലാലേട്ടയ്ക്ക് വേണ്ടി ചെയ്ത ആളാണ്. അപ്പൊ വിഷ്ണുവിന് വേണ്ടി ചെയ്യുമ്പോൾ വിഷ്ണു എത്രത്തോളം ഇത് എന്ത് ആവുന്നൊരു മനസ്സിൽ തോന്നൽ എന്തായിരുന്നു ഈ ഫസ്റ്റ് പീറ്റർ ഹെയ്നാണ് സ്റ്റണ്ട് മാസ്റ്റർ എന്ന് പറയുന്നത്?
നമുക്ക് സന്തോഷമുള്ളൂ, പുള്ളിക്ക് എന്തെങ്കിലും കുഴപ്പമെന്നുള്ളതായിരുന്നു നമ്മുടെ ടെൻഷൻ. പക്ഷെ പുള്ളി സന്തോഷത്തോടു കൂടി വന്ന് ചെയ്ത് പുള്ളിക്ക് അതൊരു വെല്ലുവിളിയായിരുന്നു. ആ, പക്ഷെ എനിക്ക് ഈ പറഞ്ഞ പോലെ ആക്ഷൻ എന്തായാലും ആക്ഷൻ സീക്വൻസുകൾ പടത്തിലുണ്ട്. അപ്പം അതിനുവേണ്ടി ഒന്ന് കുറച്ച് എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യണം, ഒന്ന് ഫ്ലെക്സിബിൾ ആവണം, കരാട്ടേക്ക് പോയാലോ എന്നൊക്കെ ഉണ്ടായി. കരാട്ടക്കാരിയുടെ വേഷത്തിന് ജയശ്രീ കോച്ചിങ്ങിന് പോയപ്പോൾ ഞാനും കൂടെ പോവുകയൊക്കെ ചെയ്തു. പക്ഷെ മാസ്റ്റർ അപ്പോൾ കൺസീവ് ചെയ്തൊരു സാധനം മാസ്റ്റർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇത് പ്ലസ് ടുവിന് പഠിക്കണ ഒരു പയ്യന് ഉണ്ടാവുന്ന ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത, ഒട്ടും കമ്പോസ്ഡ് അല്ലാത്ത ആ ഫീലാണ് നമുക്ക് വേണ്ടത്. ഇപ്പം മാസ്റ്ററുടെ അസിസ്റ്റൻറ്റ് ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് കമ്പോസ് ചെയ്യുമ്പോൾ അവൻ വന്ന് സ്റ്റൈലായിട്ട് ഇങ്ങനെ ചാടി ഇങ്ങനെ നിൽക്കുമ്പോൾ മാസ്റ്റർ വന്നിട്ട് ഏയ് ഇങ്ങനെയല്ലടാ, ഏ ഇതെന്താ സൂപ്പർ ഹീറോ പടമാ എന്ന് പറഞ്ഞിട്ട് മാസ്റ്റർ പറഞ്ഞു അത്ര ആ ഒരു പോസ്റ്റർ വരരുതെന്ന് പറഞ്ഞിട്ട് വീഴാൻ പോണ പോലെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്റ്റൈല് വന്നാലും മാസ്റ്റർ അത് കട്ട് ചെയ്തിട്ട് റീടേക്കാണ് പോണത്. അപ്പം അത് കാരണം എനിക്ക് വലിയ എളുപ്പമായിരുന്നു.
ഡയറക്ടറിനോട് സെക്കൻഡ് പാർട്ടിനുള്ള ഒരു ത്രെഡ് എവിടുക്കാണ് ഇത് ക്ലൈമാക്സിൽ വരുന്നത്? അത് മാസ്റ്റർ പറയുന്ന കുഴപ്പമില്ല. അത് സെക്കൻഡ് പാർട്ട് ചാൻസ് സാധ്യത ഉണ്ടോ?
ഉറപ്പായിട്ടും പീറ്റർ സാർ ചെയ്ത മിക്ക പടങ്ങളും സെക്കൻഡ് പാർട്ടല്ലേ, ബാഹുബലി, പുഷ്പ, അതുപോലെ.
അല്ല, ഈ ത്രെഡ് കിട്ടിയത് എവിടെ?
നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച സമയത്ത് ഉണ്ടായ കുറേ ഇൻസിഡൻസിനെ വെച്ചിട്ട് തന്നെയാണ് ഈ ത്രെഡ് ഡെവലപ്പ് ചെയ്തത്.
പേഴ്സണലായിട്ട്
ഈ സിനിമയിലൊരു വലിയ മാറ്റം സംഭവിച്ചത് പീറ്റർ സാർ ഈ സിനിമയിലേക്ക് ഉണ്ടായപ്പോഴാണ്. ഞാൻ സാറിനോട് സ്റ്റോറി നരേറ്റ് ചെയ്തതിന് ശേഷം ചന്തുവിൻ്റെ ക്യാരക്ടറിൽ പിന്നീട് ഞങ്ങൾ കൺസീവ് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഞാൻ ഇപ്പം ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്റ്റോറി സാറിൻ്റെ അടുത്ത് നരേറ്റ് ചെയ്തപ്പോൾ സാറ് തിരിച്ച് ഇങ്ങോട്ട് പറഞ്ഞ പുള്ളിയുടെ ബാല്യത്തിലുണ്ടായിട്ടുള്ള കുറേ ഇൻസിഡൻസ് ഈ ചന്തു എന്നുള്ള ക്യാരക്ടർ ക്യാരി ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് അപ്പം അങ്ങനെ ഞങ്ങൾ ഒന്ന് റീവർക്ക് ചെയ്തിട്ട് ഒരുപാട് ഇപ്പോൾ തിയേറ്ററിൽ കണ്ട കുറേ റിഫ്ലക്ഷൻ ഷോട്ട്സ്. അപ്പോൾ വിഷ്ണു കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ സാ പീറ്റർ സാറിൽ അങ്ങനത്തെ ഒരു ഒരു വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഉണ്ട്, അല്ലെങ്കിൽ ചന്തു ഉണ്ട് സാറിൽ.
അതെ അതെ.
അതാണ് സാറിനെ ഈ പടത്തിലേക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു കണ്ടന്റ്.
അല്ല, ഒരു വില്ലൻ കഥാപാത്രം ചെയ്യാനായിട്ട് ശരിക്കും ചന്തുവിനെ വിളിച്ചത് അങ്ങനെയാണ്. ചന്തുവിനെ.
അല്ല, ചന്തു പണ്ട് മുതലേ നമ്മുടെ ഫാമിലി മെമ്പറാണ്. അപ്പം അവനാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്തത്. അപ്പം ഞാൻ അവനിപ്പം മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ഇങ്ങനെ നമ്മുടെ ഡിസ്കഷനിൽ വന്നപ്പോൾ അവനാണ് പറഞ്ഞത്, ചേട്ടാ ഈ ക്യാരക്ടർ എനിക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തന്നെയാണ് വന്നത്. അവനത് നന്നായി ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പം കണ്ട ഓഡിയൻസ് പറയുന്നു. കാരണം കുറേ പേര് എനിക്ക് ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ ഒരു ടീസർ കണ്ടന്റ് പുറത്ത് വിട്ടപ്പോൾ അല്ലെങ്കിൽ ചന്തുവിൻ്റെ റീസെൻ്റുള്ള കുറേ സ്റ്റിൽസിൻ്റെ ഇടയിൽ ഈവൻ ഒരു നെഗറ്റീവ് റോൾ ചെയ്താൽ പൊരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഓൾറെഡി നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, സന്തോഷം തുടങ്ങി. അതും ഒരു വലിയ പിന്നെ ഇവരുടെ ഹൈറ്റ് വേരിയേഷൻ തന്നെ ഭയങ്കര ഒരു കോൺട്രാസ്റ്റ് അല്ലേ. അപ്പോൾ അങ്ങനെ കുറേ നല്ല മൊമെന്റ്സ് ഉണ്ട് സിനിമയിൽ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.